ഹലോ, ഞങ്ങളിപ്പോൾ നിൽക്കുന്നത് എവിടത്? ഊട്ടിയിലെ ബോട്ടാണിക്കൽ ഗാർഡനിലാണ്. ഇവിടെ ഒരുപാട് പൂക്കളുണ്ട്, അതുപോലെ ഒരുപാട് കുറേ ആൾക്കാരുണ്ട്, ഇങ്ങനെ കുറേ മരങ്ങളുണ്ട്. 100 റുപ്യാണ് ഇവിടെ കയറാൻ. പണ്ടൊക്കെ 50 റുപ്യാണ്, ഇപ്പോൾ 100 റുപ്യ ആക്കിക്കണ്. വൈകുന്നേരം 6:30 വരെ നമുക്ക് കയറാം. ഞങ്ങളിങ്ങനെ കയറി, ആകെ നല്ല തണുപ്പാണ്. ഇനി കുറേ കാര്യങ്ങളൊക്കെ കാണിച്ചു തരാം. പേര് കുറേ ആൾക്കാരുണ്ട് പറഞ്ഞ് വെറുതെ ലട്ടത് നോക്കുകയാണെങ്കിൽ ഒരു കാര്യമില്ലാതെ വെറുതെ ഇവിടെ നിന്നാണ്ട് ഊട്ടിയത്തെ കാഴ്ചകൾ കാണാം. അത് ഇവിടെ എന്ത് കാര്യത്തിന് വന്നിരിക്കുക. രണ്ടെണ്ണം കണ്ടില്ല നടക്കണ്. ഇതാണ് ഊട്ടിയിലെ പൂക്കൾ. വെറൈറ്റി വെറൈറ്റി ആയിട്ടുള്ള പൂക്കളാണ് ഇത്. മഞ്ഞ പൂവുണ്ട്, ചുമല പൂവുണ്ട്, റോസ് പൂവുണ്ട്, വെള്ള പൂവുണ്ട്. അങ്ങനെ ഇതെന്താ ഉള്ളിത്തണ്ടോ? ഈ സൈഡിൽ ഒരു കുളം കാണുന്നുണ്ട്. ഇതിൽ കുറേ കുളവാഴകളുണ്ട്. നല്ല ഭംഗിയുണ്ട് കാണാൻ. നമ്മളിപ്പോൾ ബോട്ടാണിക്കൽ ഗാർഡന്റെ ഒരു സൈഡിലെത്തിയിരിക്കുകയാണ്. ഇത് വളരെ മനോഹരമായിട്ടുള്ള ഒരു കാഴ്ചയാണ് കാണുന്നത്. ഇന്ത്യയുടെ ഭൂപടമാണ് ഇവിടെ ഉണ്ടാക്കി വച്ചിരിക്കുന്നത്. നമുക്ക് നോക്കാം. കേരളമുണ്ട്, തമിഴ്നാടുണ്ട്, പുതുച്ചേരിയുണ്ട്, ആന്ധ്രാപ്രദേശുണ്ട്, കർണാടകയുണ്ട്, ഗോവ, തെലുങ്കാന, മഹാരാഷ്ട്രയുണ്ട്, ഒഡീഷ. ഒഡീഷ എന്തേലുള്ളതാ? നോക്കൂ, നിങ്ങളിത് കണ്ടില്ലേ കാഴ്ചകൾ? നല്ല ഭംഗിയായിട്ട് അലങ്കരിച്ച് വെച്ചിരിക്കുകയാണ് ചെണ്ടുമല്ലിക പൂക്കൾ. എന്ത് പറയാം, ആകെ ഉണങ്ങി ചപ്പിളിങ്ങാപ്പിളിങ്ങ നിൽക്കണേ. ഒന്ന് കാണിച്ചു കൊടുക്കൂ സുഹൃത്തെ. ബൊട്ടാണിക്കൽ ഗാർഡനിൽ പുതിയ ഒരു ഗാർഡൻ കൂടി ഉണ്ടാക്കിയിരിക്കുകയാണ്. ന്യൂ ഗാർഡൻ എന്നാണ് ഇതിന്റെ പേര്. കണ്ടില്ലേ, പുലിയും പുലിയുടെ പുലിയും. ബൊട്ടാണിക്കൽ ഗാർഡനിൽ നിന്നുള്ള വിദൂരമായിട്ടുള്ള ഒരു കാഴ്ചയാണിത്. നല്ല ഭംഗിയായിട്ട് അലങ്കരിച്ച് വച്ചിരിക്കുന്ന പൂക്കളും ഒരു കുളവും അതുപോലെ ഒരു കൂടാരവും വേറെ എന്തൊക്കെയോ ഉണ്ടാക്കി വച്ചിട്ടുണ്ട്. ബോട്ടാണിക്കൽ ഗാർഡനിൽ വന്നാൽ നിങ്ങൾക്ക് മനോഹരമായിട്ടുള്ള മരങ്ങളും കാണാൻ സാധിക്കും കേട്ടോ. ഇതിന്റെ എല്ലാം പേര് എന്താണെന്ന് മാത്രം ചോദിക്കരുത്. നല്ല ഭംഗിയുള്ള പൂക്കൾ. നമ്മുടെ നാട്ടിൽ കാക്കപ്പൂ പോലെ കാണുന്ന ഈ പൂവിന്റെ പേര് ഇവിടെ എന്താണെന്ന് എനിക്കറിയില്ല കേട്ടോ. കുറച്ചു കാലം മുമ്പൊക്കെ നമ്മുടെ പാടത്തും പരിസരത്തൊക്കെ കണ്ടിരുന്ന പൂവാണെന്ന് ആരും തെറ്റിദ്ധരിക്കരുത് കേട്ടോ.
നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് വളരെ മനോഹരമായിട്ടുള്ള ഒരു പീരങ്കിയാണ്. ഇതിമ തൊടുകയാണെന്നുണ്ടെങ്കിൽ 500 റുപ്യ ഫൈനാണ്. അപ്പോൾ അതുകൊണ്ട് ഇവിടെ വരുന്നവരാരും ഇതിമ തൊടാൻ നിൽക്കരുത്. വളരെ മനോഹരമായിട്ടുള്ള പൂക്കളാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതിലും മനോഹരമായിട്ടുള്ള മറ്റു പൂക്കളാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. മറ്റൊരു മനോഹരമായിട്ടുള്ള പൂവാണ്. ഇതുപോലെയുള്ള പൂവുകളൊന്നും നമ്മുടെ നാട്ടിൽ കാണാത്തത് കൊണ്ട് ആരും ഊട്ടിയിൽ വരുമ്പോൾ ബോട്ടാണിക്കൽ ഗാർഡൻ എന്ന് പറയുമ്പോൾ വളരെ മോശമായി കാണരുത്. അവിടെ പൂക്കൾ മാത്രമാണെന്ന് മാത്രം പറയരുത്. ഇതുപോലുള്ള പൂക്കൾ കാണണമെങ്കിൽ നിങ്ങൾ ഇവിടെ തന്നെ വരണം. ഈ മഞ്ഞ നിറത്തിൽ കാണുന്ന പൂവിന്റെ പേരാണ് ചട്ടിപ്പൂവ്. അതായത് നമ്മുടെ നാട്ടിൽ ചട്ടിച്ചോറ് എന്നൊക്കെ പറയുന്നത് പോലെ. ഇതാണ് പറയുന്നത്, സമയത്തിന് നേരത്തിനും കാലത്തിനും എത്തണമെന്ന്. കണ്ടില്ല, ഇതുപോലെ ക്ലോസ് ചെയ്യണം. ഡയറക്റ്റാണ് ക്ലോസ് ചെയ്യും. ഇപ്പോൾ കാണാൻ പറ്റില്ല. അവിടെ ഉണ്ട് പുഷ്പമേള കഴിഞ്ഞിട്ടുള്ള പരിപാടികളൊക്കെ ഉണ്ട്. ഇതൊക്കെ പോയി. ഇങ്ങ വരുന്ന എല്ലാ പൊതുജനങ്ങളോടും എനിക്ക് ചൊല്ലാനുള്ളത്, ഇങ്ങ 6:30-ക്ക് വരെ ടിക്കറ്റ് കൊടുക്കുന്നതാണ്. അതിനാൽ നിങ്ങൾ ഒരു കാരണവശാലും ആ സമയത്ത് ടിക്കറ്റ് എടുക്കരുത്. കാരണം 6:30 ആയി കഴിഞ്ഞാൽ ഇങ്ങ എല്ലാമേ ക്ലോസ് പണിടും. ഇപ്പോൾ സമയം 6:50 ആയിരിക്ക്. എല്ലാവരും വെളിയെ പോയിരിക്കും. അരമണിക്കൂർ കൊണ്ട് ഇങ്ങ എതും കാണാൻ മുടിയാതെ. അതിനാൽ 5 മണിക്കുള്ള ഇന്ത ബോട്ടാണിക്കൽ ഗാർഡനിൽ നിങ്ങൾ ഏറണം. നന്ദി, വണക്കം.